നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായതിന് പിന്നാലെ ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്കായി കർശന സുരക്ഷാ പരിശോധനയുമായി canada. ഇന്ത്യയിലേക്ക് പറക്കുന്ന യാത്രക്കാർ കർശന സുരക്ഷാ സ്ക്രീനിംഗ് നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. പ്രോട്ടോകോളുകളുടെ ഭാഗമായി അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് സംഭവത്തിൽ കനേഡിയൻ ഗതാഗത മന്ത്രി അനിത ആനന്ദ് പ്രതികരിച്ചത്. വാരാന്ത്യത്തോടെ പുതിയ സുരക്ഷാ സേനകളെക്കുറിച്ച് എയർ canada തങ്ങളുടെ യാത്രക്കാരെ അറിയിക്കും. ഇതിനായി കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയെന്നും എയർ canada വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ടെറോണ്ടോയിൽ നിന്നും ഇന്ത്യയിലേക്കെത്തിയ യാത്രക്കാർ തങ്ങളുടെ സെക്യൂരിറ്റി പരിശോധനയിൽ മാറ്റങ്ങൾ വന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര യാത്ര നടത്താനുദ്ദേശിക്കുന്നവർ പ്രീ ബോർഡിംഗ് പരിശോധന മാനിച്ചുകൊണ്ട് പതിവിലും നേരത്തെ എത്തണമെന്നാണ് ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രസ്താവനയിൽ ഇറക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര യാത്രകൾക്കായി നാല് മണിക്കൂർ മുന്നെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്നാണ് എയർ കാനഡയും യാത്രക്കാരെ അറിയിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ മാസം ഇന്ത്യയിൽ വിമാനങ്ങൾക്ക് നേരെ ഉയർന്ന ബോംബ് ഭീഷണി പരമ്പരയും സുരക്ഷാ പരിശോധനയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഒക്ടോബറിൽ ന്യൂഡൽഹിയിൽ നിന്നും ചിക്കാഗോയിലേക്കുള്ള വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് കാനഡയിലെ ഇഖാലുയേറ്റിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. വിമാനത്തിൽ നടത്തിയ തിരച്ചിലിൽ സ്ഫോടക വസ്തുക്കളൊന്നും കണ്ടെത്താനായിരുന്നില്ല എന്നും ഇതിന് പിന്നാലെ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായ ഗുർപത്വന്ത് സിംഗ് പനൂൻ എയർ ഇന്ത്യ വിമാനങ്ങൾ നവംബർ ഒന്ന് മുതൽ പത്തൊമ്പത് വരെ പറക്കരുതെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. സിഖ് കൂട്ടക്കൊലയുടെ നാൽപ്പതാം വാർഷികത്തെ അനുബന്ധിച്ചാണ് പനൂൻ ഭീഷണി മുഴക്കിയത്. സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയതിൽ ബന്ധമുണ്ട് എന്നാരോപിച്ച് സെപ്റ്റംബറിൽ ഇന്ത്യൻ നയതന്ത്രജ്ഞരെ canada പുറത്താക്കിയിരുന്നു. ഇതിന് മറുപടിയായി ഇന്ത്യയിലുള്ള കനേഡിയൻ ഉദ്യോഗസ്ഥരെയും പുറത്താക്കുകയാണ് ഉണ്ടായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിന് പിന്നാലെയാണ് പരസ്പരം കനത്ത നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യയും കാനഡയും നിർബന്ധിതരായത്. അതേസമയം കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി കാനഡയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രതിവാര തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ ഈ വർഷം ആദ്യം യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കിപ്പോൾ ക്യാമ്പസിന് പുറത്ത് ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ സാധിക്കും. ഇന്റർനാഷണൽ സ്റ്റുഡന്റ് പ്രോഗ്രാമിനുള്ള പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതായി ഇമിഗ്രേഷൻ അഭയാർത്ഥി പൗരത്വ മന്ത്രി മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. കൂടാതെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ പഠന സ്ഥാപനങ്ങൾ മാറ്റുന്നതിന് മുൻപ് ഒരു പുതിയ പഠന അനുമതിക്ക് അപേക്ഷിക്കുകയും അംഗീകാരം നേടുകയും വേണം. സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ ലളിതമാക്കാൻ രൂപകൽപ്പന ചെയ്ത student direct stream, Nigeria student express തുടങ്ങിയ പ്രോഗ്രാമുകൾ canada ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. അതേസമയം വിദേശ വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്ന ഫാസ്റ്റ് ട്രാക്ക് സ്റ്റുഡന്റ് വിസ നൽകുന്നത് അവസാനിപ്പിച്ച് canada രംഗത്തെത്തിയിരുന്നു. സ്റ്റുഡന്റ് ഡയറക്ട് സ്ട്രീം അടിയന്തരമായി അവസാനിപ്പിക്കുന്നതിനായി Immigration Refugees and Citizenship Canada അറിയിച്ചിരുന്നു. നയതന്ത്ര ബന്ധം വഷളാകുന്നതിനിടയിലാണ് കാനഡയുടെ പുതിയ പ്രതികാര നടപടികൾ അരങ്ങേറിയത്. വിദ്യാഭ്യാസത്തിനായി കാനഡയിലെത്തിയവർക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ തുടർ വിദ്യാഭ്യാസം നേടാൻ കാലതാമസം വരാതിരിക്കാൻ എസ് ഡി എസ് പദ്ധതി ഗുണം ചെയ്തിരുന്നു. അപേക്ഷിച്ച് ഇരുപത് ദിവസത്തിനകം രേഖകൾ പരിശോധിച്ച് അപേക്ഷകൾ അംഗീകരിച്ചിരുന്ന കാനഡയുടെ പദ്ധതിയാണ് S D S. India, China എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെ പതിനാല് രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ canada പദ്ധതി ആവിഷ്കരിച്ചത്. News desk, Keralakaumudi.